പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ലോക പാർപ്പിട ദിനമായ ഇന്ന് വാസസ്ഥാനത്തിൻ്റെ പ്രാധാന്യം കുറിക്കുന്ന ഒരു കഥ കേൾക്കൂ. കരുതലിൻ്റെ കൂര. ഏയ്, നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലേ താമസിക്കാൻ? എൻ്റെ മാളം തന്നെ വേണോ? കുഞ്ഞുങ്ങളുമായി തൻ്റെ മാളത്തിൽ പാർക്കാനെത്തിയ എലിയമ്മയോടും എലിയച്ഛനോടും ജിമ്മു മുയൽ ചോദിച്ചു. എലിയപ്പൻ ചേട്ടാ, നീ എന്താ എന്നുടെ വീട്ടിലിരിക്കുന്നു? നിന്നുടെ മാളത്തിനെന്തു പറ്റി? എന്തിനിവിടെ വന്നു നീ? മുയൽക്കുട്ടൻ ചോദിച്ചത് കേട്ടപ്പോൾ എലിയച്ഛൻ മറുപടി നൽകി. ഇന്നലെ പെയ്തൊരു മഴയാൽ മാളം വെള്ളം കേറി നിറഞ്ഞല്ലോ. കുഞ്ഞുങ്ങളുമായി ഞാൻ ഈ നേരത്തെങ്ങു പോകും ചങ്ങാതി? എൻ്റെ മാളവും അവിടെ സൂക്ഷിച്ചു വച്ചിരുന്ന ധാന്യങ്ങളും ഭക്ഷണവും എല്ലാം വെള്ളം കയറി നഷ്ടമായി. കുഞ്ഞുങ്ങൾ പട്ടിണിയാണെങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, എലിയമ്മ വേദനയോട് പറഞ്ഞു. പാർപ്പിടം നഷ്ടപ്പെടുത്തുന്നത് വളരെ ദുഃഖമുള്ള കാര്യമാണ്. എൻ്റെ കാര്യവും അത് തന്നെയല്ലേ? നിങ്ങൾക്ക് പാർപ്പിടം കിട്ടുമ്പോൾ ഞാൻ പെരുവഴിയിലാവില്ലേ? എങ്കിൽ ഞങ്ങൾ പൊക്കോളാം. ഈ മഴയൊന്ന് കുറയും വരെ ക്ഷമിക്കാൻ പറ്റുമോ? വേണ്ട, നിങ്ങളെങ്ങും പോകണ്ട. എനിക്ക് പറ പറ്റിയ പാർപ്പിടം കിട്ടിയാൽ ഞാൻ അങ്ങോട്ട് മാറിക്കോളാം എന്ന് പറഞ്ഞ് മുയൽക്കുട്ടൻ ചേമ്പിലക്കുടയും ചൂടി എങ്ങോട്ടോ പോയി. കുറേ ദൂരം ചെന്നപ്പോൾ അവിടെ അതാ ഭംഗിയുള്ള ഒരു കൊച്ചു മാളം. ജിമ്മു ആ മാളത്തിനകത്ത് ചെന്ന് നോക്കുമ്പോൾ സുന്ദരിയായ ഒരു മുയൽക്കുട്ടി അവിടെ ഒറ്റയ്ക്കിരിക്കുന്നു. ഇവിടെ ആരുമില്ലേ? ജിമ്മു ഉറക്കെ വിളിച്ചു. പഞ്ഞിക്കെട്ട് പോലെ ഞാനിവിടെ ഇരുന്നിട്ട് ചേട്ടൻ കണ്ടില്ലേ? മുയൽക്കുട്ടി കളിയാക്കി. അവൻ എലിക്കുടുംബത്തിൻ്റെ കാര്യം മുയൽക്കുട്ടിയോട് പറഞ്ഞു. കുറച്ചു നാണത്തോടെ അവൾ പറഞ്ഞു, ഞാൻ റോബിലു, അക്കരക്കാട്ടിൽ നിന്ന് വന്നതാണ്. ഇവിടെ ഭംഗിയുള്ള ഒരു മാളം കണ്ടപ്പോൾ ഇവിടെ കൂടാന്ന് കരുതി. ചേട്ടന് വിരോധമില്ലെങ്കിൽ എന്നോടൊപ്പം കൂടാം. ചേട്ടനെപ്പോലെ നല്ല മനസ്സുള്ള ഒരു മുയൽക്കുട്ടനെയാണ് ഞാനും തേടിയിരുന്നത്. ജിമ്മുവിന് സന്തോഷമായി. അവൻ പറഞ്ഞു, കുറച്ച് പഴങ്ങൾ തന്നാൽ എലിക്കുട്ടന്മാർക്ക് കൊടുക്കാമായിരുന്നു. പാവങ്ങൾ പട്ടിണിയില്ല. അതിനെന്താ, ഞാനും വരാം, നമുക്കൊന്നിച്ചു കൊണ്ടുപോയി കൊടുക്കാം. ആഹാരവും പാർപ്പിടവും ഏത് ജീവികൾക്കും അത്യാവശ്യമുള്ളതല്ലേ? അതുകൊണ്ട് ഇനി നിങ്ങൾ ഇവിടെ പാർത്തോളൂ എന്ന് പറഞ്ഞ് അവർ ആഹാര സാധനങ്ങൾ എലിക്കുടുംബത്തിന് നൽകി.
അപ്പം നിങ്ങളോ? നിങ്ങളെവിടെ താമസിക്കും? ആശങ്കയോടെ എലിയച്ചൻ ചോദിച്ചു. ഞാനിനി മുതൽ ഇവളുടെ കൂടെ, തെല്ല് നാണത്തോടെ സ്വരം താഴ്ത്തി ജിമ്മ് പറഞ്ഞു. ആ, അത് നന്നായി. നന്മ ചെയ്യുന്നവർക്കെന്നും നല്ലതേ വരൂ. ഞങ്ങളെ സഹായിച്ച നിങ്ങൾക്ക് നല്ലൊരു മാളവും നല്ലൊരു കൂട്ടും കിട്ടി. മുയലുകൾ നടന്നു നീങ്ങുന്നത് കണ്ട് എലികൾ സന്തോഷത്തോടെ അവരെ നോക്കി.